നമസ്കാരം, എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. അടുത്തയാഴ്ച നിങ്ങൾക്ക് എങ്ങനെ? ഉയർച്ചയിലേക്ക് 9 നക്ഷത്രക്കാർ. സമ്പൂർണ്ണ വാരഫലം. അശ്വതി, ധനപരമായ ചെലവുകൾ വർദ്ധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഡിപ്പാർട്ട്മെന്റ് തല ടെസ്റ്റുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. അനാവശ്യമായ ആരോപണങ്ങൾ മൂലം ദമ്പതികൾ കലഹിക്കാനിടയുണ്ടാകും. വളരെ ആലോചിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഭരണി, വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ, ബിസിനസ്സിൽ ധനനഷ്ടം എന്നിവ ഉണ്ടാകും. ഭക്ഷണസുഖം കുറയും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. വിദേശത്ത് നിന്ന് ധനലാഭം പ്രതീക്ഷിക്കാം. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടേക്കാം. എല്ലാ കാര്യത്തിലും ഉത്സാഹവും സാമർഥ്യവും ഉണ്ടാകും. മനസ്സന്തോഷം അനുഭവപ്പെടും. ചെലവുകൾ കൂടും. കാർത്തിക, വ്യവഹാരങ്ങളിൽ വിജയം നേടും. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ആവശ്യത്തിലധികം മാനസിക സംഘർഷമുണ്ടാകും. വിശ്രമങ്ങൾ കുറയും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ബിസിനസ്സിൽ വളരെ ആലോചിച്ച ശേഷം മാത്രം തീരുമാനങ്ങളെടുക്കുക. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. രോഹിണി, ധനപരമായ ചെലവുകൾ വർദ്ധിക്കും. കുടുംബങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങൾ മുഖേന ധനച്ചെലവ് കൂടും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതിസന്ധിയുണ്ടാകും. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ കേടാകുവാൻ സാധ്യത കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക വിഷമതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ അലസത പ്രകടമാക്കും. മകയിരം, സുഹൃത്തുക്കൾ ഒത്തുചേരും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കും. തടസ്സങ്ങൾ മാറി കാര്യപുരോഗതിയുണ്ടാവും. വിവാഹ ആലോചനകളിൽ തീരുമാനം. ഭൂമി സംബന്ധമായ അഭിപ്രായ വ്യത്യാസത്തിനോ ശത്രുതയ്ക്കോ സാധ്യത കാണുന്നു. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹവും സാമർഥ്യവും അനുഭവപ്പെട്ടേക്കാം. തിരുവാതിര, തൊഴിൽ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കും. ത്വക്കുരോഗ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് പലവിധ പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരും. കഠിനാധ്വാനത്തിന് തക്ക ഫലം ലഭിക്കില്ല. ഉദ്യോഗാർത്ഥികൾക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകാൻ ഇടയുണ്ട്. പുണർതം, മനസ്സിൻ്റെ സന്തോഷം വർദ്ധിക്കും. പണച്ചെലവധികരിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാവാനിടയുണ്ട്. ഗാർഹിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. പതിവിൽ കവിഞ്ഞ അലസത അനുഭവപ്പെട്ടേക്കും.
പൂയം. ധനപരമായി അനുകൂല സമയം. സന്താനങ്ങൾക്ക് പുരോഗതി ഉണ്ടാവും. വിശ്രമം കുറയും. ബന്ധുജനങ്ങൾ മുഖേന മനസ്സന്തോഷത്തിന് സാധ്യതയുണ്ട്. പുതിയ തൊഴിലിന് ശ്രമിക്കുന്നവർ സ്വകാര്യ ഏജൻസികൾ വഴി കബളിപ്പിക്കപ്പെടാൻ സാധ്യത കാണുന്നു. പൊതുപ്രവർത്തനങ്ങളിൽ പ്രശസ്തി ലഭിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആയില്യം. മാനസിക സന്തോഷം വർദ്ധിക്കും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ഓഹരി വിപണിയിലും ഊഹക്കച്ചവടത്തിലും ഏർപ്പെടാൻ യോജിച്ച സമയമല്ല. ഉടമ്പടി ജോലികൾ യഥാസമയം ചെയ്തു തീർക്കാൻ കഴിയാതെ വന്നേക്കും. പിതൃജനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. മഖം. മാതാവിനോ മാതൃജനങ്ങൾക്കോ അരിഷ്ടത. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ കാണുന്നുണ്ട്. പഴയ വാഹനം മാറി പുതിയത് വാങ്ങാനുള്ള തീരുമാനം മാറ്റിവെക്കുക. സന്താനങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠാകുലരായിരിക്കും. ഗൃഹനവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. പൂരം. കടബാധ്യതയിൽ നിന്ന് മോചനം ഉണ്ടാവും. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കും. വിവാഹ വാക്കുകൾ ഉറപ്പിക്കും. തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാവും. സാമ്പത്തിക നേട്ടം ഇവ പ്രതീക്ഷിക്കാം. അനാവശ്യ കൂട്ടുകെട്ടിലൂടെ പണം ധൂർത്തടിക്കാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും അനുഭവപ്പെടും. ഉത്രം. തൊഴിൽപരമായി അനുകൂല സാഹചര്യമാണ് കാണുന്നത്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹ ആലോചന വാക്ക് ഉറപ്പിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. കാർഷിക മേഖലയിൽ നിന്ന് ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. അത്തം. സഹപ്രവർത്തകർ നിമിത്തമായി മനോവിഷമമുണ്ടാകും. സാഹസിക പ്രവർത്തനങ്ങൾ നടത്താനിടയുണ്ട്. വാഹനം വാങ്ങുവാനുള്ള പരിശ്രമം വിജയം വരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ചിത്തിര. മുൻപിൽ ചിന്തിക്കാതെ പ്രവർത്തിക്കും. സുഹൃത്തുക്കളുടെ പെരുമാറ്റം അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളുണ്ടാകും. ചെറിയ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സ്വന്തം ആവശ്യത്തിനു വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആശുപത്രിയുമായി ബന്ധപ്പെടേണ്ടി വരും. ബിസിനസ്സിലൂടെയുണ്ടായ ധനനഷ്ടം മറികടക്കാൻ സാധിക്കും. ചോതി. സന്താനഗുണവർധന ഉണ്ടാകും. രോഗദുരിതത്തിൽ ശമനം കാണുന്നു. പണമിടപാടുകളിൽ നേട്ടമുണ്ടാകും. ദേഹസുഖം കുറഞ്ഞിരിക്കും. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ശമിക്കുന്നതിന് സാധ്യത കാണുന്നു. കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. സർക്കാർ ജീവനക്കാർക്ക് തൊഴിൽ ഭാരം വർദ്ധിക്കാൻ സാധ്യത.
വിശാഖം. സുഹൃദ്ഗുണം വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങളുണ്ടാകും. സുഹൃത്തുക്കളുമായി സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് തടസ്സപ്പെട്ട് കിടന്ന ശമ്പള കുടിശ്ശിക ലഭിക്കും. ഗൃഹത്തിൽ ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. പുതിയ വാഹനം സ്വന്തമാക്കുവാൻ അവസരം കാണുന്നു. സാമ്പത്തിക വിഷമങ്ങൾക്ക് ശമനമുണ്ടാകും. അനിഴം. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ വിജയം കാണില്ല. ബന്ധുഗുണം ലഭിക്കും. ഔഷധസേവ വേണ്ടിവരും. ഗൃഹത്തിൽ ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമല്ല. തൊഴിൽപരമായി മാറ്റം പ്രതീക്ഷിക്കാം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ തീരുമാനമാകും. തൃക്കേട്ട. ബന്ധുക്കൾ തമ്മിൽ ഭിന്നത കാണുന്നു. ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ശമിക്കാനിടയുണ്ട്. സാമ്പത്തികമായി വിഷമതകൾ നേരിടേണ്ടതായി വരും. സന്താനങ്ങൾക്ക് അരിഷ്ടത. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പുതിയ വസ്ത്രാഭരണാദികൾ ലഭിച്ചേക്കും. മാനസിക സംഘർഷത്തിൽ അയവ്. വിവാഹസംബന്ധമായ നിർണായക തീരുമാനങ്ങൾ എടുക്കും. മൂലം. സുഹൃത്ത് സഹായം വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി കാണുന്നു. ഔഷധസേവ വേണ്ടിവരും. സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടാവും. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇഷ്ടഭക്ഷണം ലഭിച്ചേക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ വിജയം വരിക്കും. പൂരാടം. വ്യവഹാരങ്ങളിൽ തിരിച്ചടികളുണ്ടാവും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് മേലധികാരികളിൽ നിന്ന് നല്ല സമീപനവും സഹായവും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടം. കുടുംബത്തിൽ ഐശ്വര്യം വന്നുചേരും. ഉത്രാടം. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മനസ്സുഖം കുറയും. ജലദോഷം, പനി എന്നിവ പിടിപെടാൻ സാധ്യത കാണുന്നു. കടങ്ങൾ കുറയ്ക്കും. അവിചാരിതമായി പണം ചെലവഴിക്കും. ബന്ധുക്കളുടെ സഹകരണം മുഖേന ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. തിരുവോണം. ബിസിനസ് പുഷ്ടിപ്പെടും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാവും. സന്താനങ്ങൾക്കായി പണച്ചെലവുണ്ടാകും. സംസാരം പരുഷമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹസംബന്ധമായ ചെലവുകൾ വർദ്ധിച്ചേക്കാം. വിദേശത്തു നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളിൽ നിന്നോ സഹോദര സ്ഥാനീയരിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കും. അവിട്ടം. സന്താനങ്ങൾക്കായി പണച്ചെലവ് വർദ്ധിക്കും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ ഉണ്ടാവും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളുണ്ടായേക്കാം. സഹോദരങ്ങളിൽ മുതിർന്ന ബന്ധുക്കൾ മുഖേനയോ സാമ്പത്തിക നേട്ടം ഉണ്ടാവാൻ സാധ്യത. പലവിധ പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടതായി വരും. ചതയം. തൊഴിൽ സംബന്ധമായ തർക്കങ്ങൾ വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയും. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. മുൻകോപം നിയന്ത്രിക്കുക. സഹോദരസ്ഥാനീയരിൽ നിന്നും ഗുണാനുഭവം ലഭിക്കും. മാതാവിൽ നിന്നും സഹായങ്ങൾ ലഭിച്ചേക്കാം. സുഹൃത്തുക്കളിൽ നിന്നും മനോസന്തോഷം ലഭിക്കും. പൂരുരുട്ടാതി. ജലജന്യ രോഗങ്ങൾ പിടിപെടാൻ ഇടയുണ്ട്. തൊഴിൽപരമായ മാറ്റങ്ങളുണ്ടാവും. അനാവശ്യ മാനസിക ഉത്കണ്ഠകൾ കാണുന്നു. ഗൃഹസുഖം കുറയും. പ്രവർത്തന വിജയം കൈവരിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അനാവശ്യ ചിന്തകൾ മുഖേന മനസ്സ് അസ്വസ്ഥമാകും.
ഉത്രട്ടാതി, ഉദരസംബന്ധമായ വിഷമതകൾക്കായി ഔഷധസേവ വേണ്ടിവരും. അടുത്ത ബന്ധുക്കൾക്ക് രോഗദുരിത സാധ്യതകൾ കാണുന്നു. ബിസിനസ്സിലും ഊഹക്കച്ചവടത്തിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. തൊഴിൽ രഹിതർക്ക് ജോലി ലഭിക്കാൻ തടസ്സം നേരിടും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചേക്കില്ല. രേവതി, മനസ്സിന് സന്തോഷസൂചകമായ വാർത്തകൾ കേൾക്കാനിടയുണ്ട്. മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് അരിഷ്ടത. സഞ്ചാരക്ലേശം അനുഭവിക്കാൻ സാധ്യത കാണുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടി വന്നേക്കും. അന്യരുടെ വാക്കുകൾ ശ്രവിച്ച് അബദ്ധത്തിൽ ചാടാൻ സാധ്യത. ഇഴജന്തുക്കളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവാൻ സാധ്യത കാണുന്നു. എല്ലാവർക്കും നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി Astro Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.